ജനനവും മരണവും കുടുംബസ്ഥിതിയെ സ്വാധീനിക്കാറുണ്ട്. രാജയോഗമുള്ള സന്തതി പിറന്നാൽ ഐശ്വര്യവും ഗ്രഹപ്പിഴയേറിയ സന്തതി പിറന്നാൽ അധോഗതിയും കുടുംബത്തിൽ ഉണ്ടാകുന്നത് പോലെയാണ് മരണം മൂലമുള്ള അനന്തരഫലവും. ചില വീടുകളിൽ ഒരാൾ മരിക്കുന്നതോടെ സകുടുംബം ഐശ്വര്യപ്പെട്ട് അത്യുന്നത നിലയിലെത്താറുണ്ട്. ചിലയിടത്ത് ഒരു മരണം നടന്നാലോ ശ്രാദ്ധം മുടങ്ങിയാലോ കുടുംബം നിശേഷം തകരാറുമുണ്ട്. മരണമടഞ്ഞാൽ നശ്വരമായ ശരീരം വെടിയുന്ന അനശ്വരമായ ആത്മാവ് പുനർജനിക്കുകയോ മോക്ഷമടയുകയോ വേണം. മോക്ഷം എന്നാൽ പുനർജന്മത്തിനു പകരം മരണശേഷം ഈശ്വരനോടൊപ്പം വസിക്കലോ ഈശ്വരനിൽ ലയിച്ച് ഈശ്വരന് തുല്യമാകലോ ആണ് താനും. ഈശ്വരനോടൊപ്പം വസിക്കുന്ന തരം മോക്ഷം നിശ്ചിത കാലത്തോളം മാത്രമായിരിക്കും. വിധിക്കപ്പെട്ട കാലം മോക്ഷം പിന്നിട്ടാൽ പുനർജന്മം സിദ്ധിക്കും. അങ്ങനെയല്ലാതെ ആത്മാവ് അശാന്തമായി അലയാനിടയായാൽ കുടുംബാംഗങ്ങൾക്കും പരമ്പരകൾക്കും അശാന്തിയും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്ന വിശ്വാസം ഹൈന്ദവരിൽ രൂഢമൂലമാണ്. അതിനാൽ പരേതർക്ക് ആത്മശാന്തി കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഹിന്ദുക്കൾ വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ചിട്ടുള്ളത്. മരിച്ചാൽ ആത്മാവ് ശിവപാദം പോകുമെന്ന ഒരു പക്ഷം, വിഷ്ണുപാദമാണ് പോകുകയെന്ന് മറ്റൊരു പക്ഷം. ഇതിലാരുടെ പാദമാണ് ആത്മാവ് പോകുകയെന്ന ചോദ്യത്തിന് എല്ലാ മതസ്ഥർക്കും സ്വീകാര്യമായ മറുപടി മരിച്ചാൽ ഈശ്വര സമക്ഷം എത്തുക എന്നതത്രേ. അദൃശ്യനും അരൂപിയുമായ ഒരേ ഒരു ഈശ്വരന് വ്യത്യസ്ത രൂപങ്ങൾ സങ്കല്പിച്ച് അതിലാരാണ് കൂടുതൽ ശ്രേഷ്ഠമെന്നും മറ്റും തർക്കിക്കുന്നത് ബാലിശമാണ്, നിരർത്ഥകവുമാണ്. ഇത്തരം വ്യത്യസ്ത ദേവതാ സങ്കല്പങ്ങളൊന്നുമില്ലാത്ത വേദകാല ഋഷിമഹർഷികളുടെ ഏത് മതസ്ഥർക്കും സ്വീകാര്യമായ ഉപദേശമാണ് ഇക്കാര്യത്തിൽ എന്തുകൊണ്ടും അഭികാമ്യം. പരേതാത്മാവ് ശിവപാദം പോകിയാലും വിഷ്ണുപാദം പോകിയാലും ജീവിച്ചിരിക്കുന്ന തങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാൻ ജ്യോതിഷികൾ പറയുന്ന പരിഹാരങ്ങൾക്കായി കടം വാങ്ങിയായാലും എത്ര കാശ് മുടക്കാനും ആർക്കും മടിയില്ലതാനും. മരണസംബന്ധമായ ദോഷഫലങ്ങൾക്ക് പരിഹാരമായാണ് ശ്രാദ്ധാചരണവും ബലിയിടലും നടത്തുന്നത്. എന്നാൽ ആചാര്യകുലം സുഖബുദ്ധികളായി മാറിയതിനാൽ പല ഹൈന്ദവ ആചാരങ്ങളും വേദത്തിൽ നിന്നും വ്യതിചലിച്ച കൂട്ടത്തിൽ ശ്രാദ്ധവും ബലിയിടലും വ്യതിചലിക്കാനിടയായി. പരേതരുടെ ആത്മശാന്തിക്ക് കേരളത്തിലെ ആചാരം കർക്കടക അമാവാസിക്ക് ബലിയാണ്. കേരളത്തിലെ മാത്രം ആചാരമാണിത്. രാമേശ്വരത്ത് ഭക്തലക്ഷങ്ങൾ ബലിയിടുന്നത് തുലാമാസ അമാവാസിക്കാണ്. കർക്കടക വാവുബലി മൂലം പരേതർക്ക് ആത്മശാന്തി ലഭിക്കില്ലത്രേ. പരേതരുടെ ആത്മശാന്തിക്ക് ഋഷികൾ നിർദ്ദേശിച്ചിരുന്നതും വേദകാല സമ്പ്രദായവും തുലാമാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശിയാണ്. ദീപാവലി തലേന്ന് വരുന്ന ത്രയോദശിയാണ്. ഈ ത്രയോദശിയിൽ ശാന്തികർമ്മങ്ങൾ യഥാവിധി ചെയ്താൽ അശാന്തരായ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കും. തലമുറകൾക്ക് ഐശ്വര്യത്തിന് കഴിയും. അങ്ങനെ ഐശ്വര്യം തരുന്നതിനാൽ, ധനം തരുന്നതിനാൽ ധനത്രയോദശി എന്നാണ് ഇതറിയപ്പെടുന്നത്. കർക്കടക വാവിനോ തുലാം വാവിനോ ഇങ്ങനെയൊരു വിശേഷണമില്ല എന്നതോർക്കുക. ഉത്തരേന്ത്യയിൽ യമരാജപ്രീതിക്കും ഐശ്വര്യത്തിനുമായി പ്രത്യേക പൂജകൾ ചെയ്യുന്നത് ധനത്രയോദശിയിലാണ്. ജീവിച്ചിരിക്കുന്നവർക്കാണ് നക്ഷത്രപ്രകാരം ആചരണം. അതിനാൽ പിറന്നാൾ സംബന്ധമായ കാര്യങ്ങൾ ജന്മനക്ഷത്രത്തിൽ ആചരിക്കണം. മരിച്ചവർക്കായുള്ള ഏതുവിധ ആചരണങ്ങളും പരിഹാര കർമ്മങ്ങളും ശ്രാദ്ധാചരണവും കർശനമായും മരിച്ച തിഥി പ്രകാരമായിരിക്കണം. ശ്രാദ്ധം ഉചിതമായാൽ പരേതാത്മാവിന് ശാന്തി സിദ്ധിക്കും, കുടുംബത്തിൽ ഐശ്വര്യവും സൗഭാഗ്യവും ഭവിക്കും. പരേതർക്ക് വേണ്ടിയുള്ള പാരമാർത്ഥിക ആത്മശാന്ത്യർത്ഥ കർമ്മമായ കൈവല്യ അഗ്നിയാഗം സഹിത ധനത്രയോദശി യജ്ഞം മൂലം പരമ്പരകൾക്ക് സമ്പൽ സൗഭാഗ്യങ്ങൾക്കിടയാകും. ധനത്രയോദശി എന്ന വിശേഷണത്തിന് വേദപര കാരണമിതത്രേ. കൈവല്യ അഗ്നിയാഗം സഹിത ധനത്രയോദശി യജ്ഞം ചെയ്യാൻ കഴിയുന്നത് സമ്പൂർണ്ണ നവഗ്രഹ പൂജ തുടർച്ചയായി പന്ത്രണ്ട് കൊല്ലക്കാലം മാസം തോറും ചെയ്യുകയും മുടങ്ങാതെ തുടരുകയും ചെയ്യുന്ന ആചാര്യനാലോ ഉപവാസാധിഷ്ഠിത സന്നിധിയിലോ മാത്രമാണ്. കാൽ നൂറ്റാണ്ടിലേറെയായി കൃത്യമായത് ഗുരുവായൂരിലെ ഗുരുബാബ ആശ്രമത്തിൽ തുടരുന്നുണ്ട്. ധനത്രയോദശിയിൽ ഉപവാസത്തോടെ പരേതരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിച്ച് ആർക്കും ഇത് പരീക്ഷിച്ചു നോക്കി ബോധ്യപ്പെടാവുന്നതാണ്. ഒക്ടോബർ മാസം പത്തൊൻപതാം തീയതി ഞായറാഴ്ചയാണ് ഈ കൊല്ലത്തെ ധനത്രയോദശി. പരേതരുടെ ആത്മശാന്തിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന അഗ്നിയാഗമാണ് എല്ലാ മാസവും കൃഷ്ണപക്ഷ ത്രയോദശിയിൽ ചെയ്യുന്ന കൈവല്യ അഗ്നിയാഗവും ധനത്രയോദശിയിൽ ചെയ്യുന്ന മഹാകൈവല്യ അഗ്നിയാഗവും. ഈ വർഷം ധനത്രയോദശി വരുന്ന ഒക്ടോബർ പത്തൊൻപതിനാണ് മഹാകൈവല്യ അഗ്നിയാഗം നടത്തുന്നത്. അതേക്കുറിച്ച് അടുത്തൊരു എപ്പിസോഡിൽ അറിയിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.